ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭൂപടങ്ങളിൽ ഗുജറാത്തിലെ കച്ച് മരുഭൂമിക്കും പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയ്ക്കുമിടയിൽ പ്രകൃതി വരച്ച ഒരു നേർത്ത രേഖയുണ്ട്. ഏകദേശം 96 കിലോമീറ്റർ നീളത്തിൽ അറബിക്കടലിലേക്ക് ഒഴുകുന്ന ഒരു ജലപാത. ഇതാണ് Sir Creek. പേരിൽ ഒരു നദിയുടെ ഗാംഭീര്യമില്ലെങ്കിലും ഈ ചെളി നിറഞ്ഞ അഴിമുഖം കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും സങ്കീർണമായ അതിർത്തി തർക്കങ്ങളിലൊന്നിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. വെറുമൊരു ചതുപ്പ് നിലത്തിനു വേണ്ടിയുള്ള തർക്കമാണോ ഇത്? അതോ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സമുദ്രസമ്പത്തിനും രാജ്യസുരക്ഷയ്ക്കും വേണ്ടിയുള്ള വടംവലിയോ? ഈ ചോദ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് സർക്രീക്കിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കാം, ഒഴുകുന്ന ഈ അതിർത്തിയുടെ ചരിത്ര കഥയിലേക്ക്. നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ തർക്കത്തിന്റെ വേരുകൾ കിടക്കുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്താണ്. 1914 അന്ന് സ്വയംഭരണാവകാശമുണ്ടായിരുന്ന കച്ചിലെ ഭരണാധികാരിയും ബ്രിട്ടീഷ് സർക്കാരിന്റെ ഭാഗമായിരുന്ന സിന്ധ് പ്രവിശ്യയും തമ്മിൽ ഒരു അതിർത്തി നിർണയ കരാറുണ്ടായി. ഈ കരാറിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഒരു ഭൂപടത്തിൽ സർക്രീക്കിന്റെ കിഴക്കൻ തീരത്ത്, അതായത് indian ഭാഗത്ത്, ഒരു പച്ചവര അടയാളപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാന്റെ വാദത്തിന്റെ അടിസ്ഥാനം ഈ പച്ചവരയാണ്. അവർ പറയുന്നു, ഈ ഭൂപടമനുസരിച്ച് Sir Creek മുഴുവനായും പാകിസ്ഥാന്റെ ഭാഗമാണ്, അതിർത്തി അതിന്റെ കിഴക്കൻ തീരത്താണ്. എന്നാൽ India ഈ വാദത്തെ ശക്തമായി എതിർക്കുന്നു. India ചൂണ്ടിക്കാണിക്കുന്നത് അതേ കരാറിലെ വാചകങ്ങളെയാണ്. ഈ ഭൂപടം കേവലം ഒരു സൂചന മാത്രമാണെന്നും കരാറിലെ വിവരണമനുസരിച്ച് അതിർത്തി ക്രീക്കിന്റെ മധ്യത്തിലൂടെയാണ് പോകേണ്ടതെന്നും India വാദിക്കുന്നു. ഇവിടെയാണ് തർക്കത്തിന്റെ തുടക്കം. 1947 മുതൽ നിലവിലുള്ള ഈ തർക്കത്തിൽ ഇരു രാജ്യങ്ങളുടെയും വാദങ്ങൾ നിയമപരമായും തന്ത്രപരമായും വ്യത്യസ്തമാണെന്ന് കാണാം. ഇതിൽ പാകിസ്ഥാന്റെ വാദം ലളിതമാണ്. 1914 ഭൂപടത്തിൽ രേഖപ്പെടുത്തിയ പച്ചവരയാണ് അതിർത്തി. അതനുസരിച്ച് ക്രീക്കിലെ ജലം മുഴുവൻ തങ്ങളുടേതാണ്. എന്നാൽ ഇന്ത്യയുടെ വാദം അന്താരാഷ്ട്ര സമുദ്ര നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. India മുന്നോട്ട് വെക്കുന്നത് താൽവക് സിദ്ധാന്തമാണ്. ഇതനുസരിച്ച് രണ്ട് രാജ്യങ്ങൾക്കിടയിലൂടെ ഒരു നദിയോ ജലപാതയോ ഒഴുകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും ആഴമേറിയ ഭാഗം അഥവാ സഞ്ചാരയോഗ്യമായ ചാനലിൻ്റെ മധ്യഭാഗമാണ് അതിർത്തിയായി കണക്കാക്കേണ്ടത്. ഇതൊരു സാർവത്രികമായി അംഗീകരിക്കപ്പെട്ട നിയമമാണ്. Sir Creek ഒരു സഞ്ചാരയോഗ്യമായ ജലപാതയായതിനാൽ ഈ നിയമം ഇവിടെയും ബാധകമാക്കണമെന്ന് India വാദിക്കുന്നു. ചുരുക്കത്തിൽ, പാകിസ്ഥാൻ ഒരു പഴയ ഭൂപടത്തെ ആശ്രയിക്കുമ്പോൾ India അന്താരാഷ്ട്ര നിയമത്തിലാണ് വിശ്വസിക്കുന്നത്. ചെളിയും വെള്ളവും നിറഞ്ഞ ഈ 96 കിലോമീറ്റർ ചതുപ്പ് നിലത്തിന് വേണ്ടി എന്തിനാണ് ഇരു രാജ്യങ്ങളും ഇത്ര വാശി പിടിക്കുന്നത്? ഉത്തരം സർക്രീക്കിലല്ല, അതിനപ്പുറമുള്ള അറബിക്കടലിലാണ് എന്നതാണ് വാസ്തവം. ഒന്നാമതായി സാമ്പത്തിക നേട്ടം. സർക്രീക്കിന്റെ അഴിമുഖത്തോട് ചേർന്നുള്ള കടലിനടിയിൽ ഹൈഡ്രോ കാർബണുകളുടെ, അതായത് എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും വലിയ ശേഖരമുണ്ടെന്ന് കരുതപ്പെടുന്നു. സർക്രീക്കിലെ അതിർത്തി എവിടെയാണോ അതനുസരിച്ചായിരിക്കും ഇരു രാജ്യങ്ങൾക്കും ലഭിക്കുന്ന പ്രത്യേക സാമ്പത്തിക മേഖല.
അതിർത്തിയിലെ ചെറിയൊരു മാറ്റം പോലും കടലിലെ ഏകദേശം 250 ചതുരശ്ര കിലോമീറ്റർ വരുന്ന വിഭവസമ്പന്നമായ ഈ മേഖലയുടെ ഉടമസ്ഥാവകാശത്തെ ബാധിക്കും. കൂടാതെ ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന മേഖലകളിലൊന്നാണ്. രണ്ടാമതായി, തന്ത്രപരമായ പ്രാധാന്യം. ഇതൊരു തന്ത്രപ്രധാനമായ അതിർത്തിയാണ്. ഈ മേഖലയിലൂടെ നുഴഞ്ഞുകയറ്റവും കള്ളക്കടത്തും എളുപ്പമാണ്. 2008 മുംബൈ ഭീകരാക്രമണത്തിന് വന്ന തീവ്രവാദികൾ ഈ വഴി ഉപയോഗിച്ചതായി സംശയിക്കപ്പെടുന്നു. അതിനാൽ ഈ ജലപാതയുടെ പൂർണ്ണ നിയന്ത്രണം രാജ്യസുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് India കരുതുന്നു. ഈ ഭൂപടത്തിലെ വരകൾക്കും നിയമപരമായ വാദങ്ങൾക്കും അപ്പുറം ഈ തർക്കത്തിന് ഒരു മനുഷ്യമുഖമുണ്ട്. അത് സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളുടേതാണ്. അതിർത്തി എവിടെയാണെന്ന് വ്യക്തമല്ലാത്തതിനാൽ നൂറുകണക്കിന് indian പാകിസ്ഥാനി മത്സ്യത്തൊഴിലാളികളാണ് ഓരോ വർഷവും അതിർത്തി ലംഘിച്ചുവെന്ന പേരിൽ അറസ്റ്റിലാകുന്നത്. കാറ്റിലും തിരയിലും പെട്ട് വഴിതെറ്റുന്ന ഇവർ വർഷങ്ങളോളം അന്യരാജ്യത്തെ ജയിലുകളിൽ കഴിയേണ്ടി വരുന്നു. അവരുടെ ബോട്ടുകൾ പിടിച്ചെടുക്കപ്പെടുന്നു. ഒരു കുടുംബത്തിന്റെ മുഴുവൻ അത്താണിയുമാണ് അതോടെ ഇല്ലാതാവുന്നത്. ഇരു രാജ്യങ്ങളിലെയും സർക്കാരുകൾ ചർച്ചകൾ നടത്തുമ്പോൾ ഈ സാധാരണക്കാരുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. ചുരുക്കത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും അനേക വർഷങ്ങളായി നിരവധി തവണ ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. ഇരു രാജ്യങ്ങളും സംയുക്തമായി സർവേകൾ വരെ നടന്നു. 1968 റാൻ ഓഫ് കച്ചിലെ കരയതിർത്തി തർക്കം ഒരു അന്താരാഷ്ട്ര ട്രിബ്യൂണൽ പരിഹരിച്ചെങ്കിലും Sir Creek വിഷയം അതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ഇത് എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു തർക്കമാണെന്ന് പല വിദഗ്ധരും വിശ്വസിക്കുന്നു. താൽവക് സിദ്ധാന്തം അംഗീകരിക്കുകയോ ഈ മേഖലയെ സമാധാനത്തിന്റെയും സംയുക്ത വാണിജ്യത്തിന്റെയും ഇടനാഴിയായി പ്രഖ്യാപിക്കുകയോ ചെയ്താൽ ഈ പ്രശ്നം അവസാനിക്കും. എങ്കിലും ദേശീയതയും സംശയവും രാഷ്ട്രീയവും ഇതിന് തടസ്സമായി നിൽക്കുന്നു. Sir Creek ഇന്ന് വെറും ഒരു ചതുപ്പ് നിലമല്ല, അത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിന്റെ ഒരു പ്രതീകമാണ്. ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ പ്രക്ഷുബ്ധം. പരിഹരിക്കാനാവാത്ത ഒരു അതിർത്തിയായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുമോ, അതോ സഹകരണത്തിന്റെയും സമാധാനത്തിന്റെയും പുതിയൊരു നീർച്ചാലായി ഇത് മാറുമോ? അതിന് കാലം തന്നെ ഉത്തരം നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.